ഹരി ഓം. ദശകം 31 ബലിദർപ്പണം. പ്രീത്യാ ദൈത്യസ്തവ തനുമഹ പ്രേക്ഷണാത് സർവധാപി ത്വാമാരാധ്യന്നജിതരജയന്നഞ്ജലിം സഞ്ജഗാദ മത്ത കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ. പദച്ഛേദം നോക്കാം. പ്രീത്യാ ദൈത്യഃ തവ തനു മഹഃ പ്രേക്ഷണാത് സർവധാ അപി. പ്രേക്ഷണാത് സർവധാ അപി. പ്രീത്യാ ദൈത്യസ്തവ തനുമഹ പ്രേക്ഷണാത് സർവധാഭി. ഇപ്പം ചില പുസ്തകത്തിൽ, ഗിരി പബ്ലിക്കേഷൻസിൻ്റെ പുസ്തകത്തിലൊക്കെ ദൈത്യഹ തവ എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അവിടെ വിസർഗമുണ്ട്. വിസർഗം ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് തവ എന്ന് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഒരുമിച്ച് ദൈത്യസ്തവ എന്ന് വായിക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ത്വാം ആരാധ്യൻ അജിത രചയൻ അഞ്ജലിം സഞ്ജഗാദ. ത്വാമാരാധ്യൻ അജിത രചയൻ അഞ്ജലിം സഞ്ജഗാദ മത്തഃ കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദ ത്വം. മത്ത കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനമവനീം ഭവനം അവനീം വാ അപി സർവം പ്രദാസ്യേ. വിത്തം, ആ വിത്തം അതുപോലെ ചില പുസ്തകത്തിൽ വ്യക്തം എന്ന് കൊടുത്തിരിക്കും. അത് പാഠഭേദമാണ്. നമ്മൾ വിത്തം എന്നെടുത്താൽ മതി. വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ. പ്രീത്യാ ദൈത്യസ്തവ തനുമഹ പ്രേക്ഷണാത് സർവധാപി ത്വാമാരാധ്യന്നജിതരജയന്നഞ്ജലിം സഞ്ജഗാദ മത്ത കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ. ദശകം 31, അത് ദശകം 30-ൻ്റെ തുടർച്ചയാണ്. ദശകം 30-ൽ എന്താ നമ്മൾ പറഞ്ഞത്? ആ വാമനമൂർത്തിയുടെ പാതാരവിന്ദ തീർത്ഥം, ആ തീർത്ഥം അസുരനായിരുന്നെങ്കിലും ശരി, ഈ പ്രഹ്ലാദവംശനായതുകൊണ്ടോ അതോ ഇനിയും മഹായാഗങ്ങളുടെ പുണ്യഫലം കൊണ്ടോ അതോ സത്തുക്കളിലുള്ള വിശ്വാസം ഹേതുവായിട്ടോ എന്താണെന്നറിയില്ല, ആ മഹാബലിക്ക് ആ ഭാഗ്യം ലഭിച്ചു. എന്താണ് ഭാഗ്യം ലഭിച്ചത്? ആ പാതാരവിന്ദ തീർത്ഥം ആ മഹാബലിയുടെ മൂർധാവിൽ തളിച്ചില്ലേ, അതാണ് മഹാഭാഗ്യം.
ദശകം 31 പറയുന്നു, ആ മഹാബലി വാമനമൂർത്തിയോട് ആഗ്രഹം എന്തു തന്നെ ആ വാമനമൂർത്തിയുടെ ആഗ്രഹം എന്തു തന്നെ ആയാലും അത് നൽകാമെന്ന് പറയുന്നു. നോക്കാം, ഒന്നാം ശ്ലോകത്തിൻ്റെ അർത്ഥവും അന്വയവും നോക്കാം. അജിത ദൈത്യഃ തവ തനുമഹ പ്രേക്ഷണാത്. അജിത ദൈത്യഃ തവ തനുമഹ പ്രേക്ഷണാത്. അജിത എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാലും ജയിക്കപ്പെടാത്തവനെ, ആരാലും ജയിക്കപ്പെടാത്ത ഭഗവാനേ. ദൈത്യഹ, ദൈത്യൻ എന്ന് പറയുന്ന ആരാണ് ഇവിടെ? മഹാബലി. ആ മഹാബലി തവ തനുമഹ പ്രേക്ഷണാത്, നിന്തിരുവടിയുടെ ശരീരത്തിൻ്റെ തേജസ് കണ്ട്. അപ്പം ആരാലും ജയിക്കപ്പെടാത്ത ഭഗവാനെ, അതാരാ വിളിക്കുന്നത്? അത് വിളിക്കുന്നത് ഭട്ടതിരിപ്പാട്. ഭട്ടതിരിപ്പാട് വിളിക്കുകയാണ്, ആരാലും ജയിക്കപ്പെടാത്ത ഭഗവാനെ മഹാബലി നിന്തിരുവടിയുടെ ശരീരത്തിൻ്റെ തേജസ് കണ്ട്. അതാണ് അജിത ദൈത്യഹ തവ തനുമഹ പ്രേക്ഷണാത് പ്രീത്യാ സർവധാപി ത്വാമാരാധ്യൻ. പ്രീത്യാ സന്തോഷിച്ച്, സർവധാപി എല്ലാ പ്രകാരത്തിലും, സർവഥാ അപി എല്ലാ പ്രകാരത്തിലും, ത്വാം നിന്തിരുവടിയെ ആരാധ്യൻ സന്തോഷിപ്പിക്കണമെന്നുറച്ച തീരുമാനത്തോടുകൂടി അഞ്ജലിം രചയൻ സഞ്ജഗാത. അഞ്ജലിം എന്ന് വെച്ചാൽ തൊഴുകൈകോടെ, കൈ തൊഴുതുകൊണ്ട്, രചയൻ സഞ്ജഗാത കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു. അതാണ് അഞ്ജലിം രചയൻ സഞ്ജഗാത. അഞ്ജലിം രചയൻ എന്ന് പറഞ്ഞാൽ കൈ തൊഴുതുകൊണ്ട്. മത്തഹ തേ സമ അഭിലഷിതം കിം. മത്തഹ എന്നിൽ നിന്ന്, തേ അങ്ങ്, സമ അഭിലഷിതം ആഗ്രഹിക്കുന്നത്, കിം എന്താണ്? മത്തഹ തേ സമ അഭിലഷിതം കിം, എന്നിൽ നിന്ന് അങ്ങ് ആഗ്രഹിക്കുന്നത് എന്താണ്? വിപ്രസൂനോ ത്വം വദ. വിപ്രസൂനോ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണകുമാര, അല്ലയോ ബ്രാഹ്മണകുമാര, ത്വം ത്വം വദ അങ്ങ് പറയൂ. വിത്തം ഭക്തം ഭവനം അവനീം വാ അപി സർവം പ്രദാസ്യേ. വിത്തം എന്ന് പറഞ്ഞാൽ ധനം, ധനമോ, ഭക്തം എന്ന് പറഞ്ഞാൽ അന്നം, അന്നമോ, ഭവനം ഭവനമോ, അവനീം ഭൂമിയോ, വാ അപി ഇനി ഇതൊന്നുമല്ല, വേറെ എന്ത് തന്നെ ആയാലും ശരി, സർവം പ്രദാസ്യേ എല്ലാം ഞാൻ തരാം. അങ്ങേക്ക് ഞാൻ എന്ത് ചോദിക്കുന്നുവോ, ഭഗവാൻ അങ്ങ് എന്ത് ചോദിക്കുന്നുവോ അത് മുഴുവൻ തരാൻ ഞാൻ തയ്യാറാണ് എന്ന് മഹാബലി വാമനമൂർത്തിയോട് പറയുന്നു. അപ്പോൾ പറയുന്നു, അജിതനായിട്ടുള്ള എന്ന് വെച്ചാൽ ആരാലും ജയിക്കപ്പെടാത്ത ആ ഭഗവാനെ അങ്ങയുടെ ആ ശരീരശോഭയുടെ ദർശനത്താൽ അത്യന്തം പ്രീതനായ മഹാബലി എല്ലാ വിധത്തിലും അങ്ങയെ പൂജിച്ചാരാധിച്ചുകൊണ്ട് തൊഴുകൈകളോടുകൂടി എന്താണ് പറഞ്ഞത്? ഇപ്രകാരം പറയുന്നു: അല്ലയോ ബ്രാഹ്മണകുമാര, എന്നിൽ നിന്നും അങ്ങേക്ക് എന്താണ് വേണ്ടത് എന്ന കാര്യം ഒന്ന് വ്യക്തമായി പറഞ്ഞാലും ഇനി എന്ത് തന്നെയായാലും ഞാൻ അങ്ങേക്ക് മൃഷ്ടാന്ന ഭോജനമോ ഗൃഹമോ ഭൂമിയോ അല്ലെങ്കിൽ എല്ലാം എല്ലാം മൊത്തം എന്നിൽ എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ ഞാൻ ദാനം ചെയ്യാൻ തയ്യാറാണ് എന്ന് മഹാബലി പറയുന്നു. പ്രീത്യാ ദൈത്യസ്തവ തനുമഹ പ്രേക്ഷണാത് സർവഥാപി ത്വാമാരാധ്യന്നജിതരജയന്നഞ്ജലിം സഞ്ജഗാദ. മത്തഃ കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ.